നമ്മൾ കോപ്പറേഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് റോബർട്ട് ഓവൻ്റെയും അത് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവായ റോബർട്ട് ഓവനെ പറ്റിയും കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ്റെ ഫാദറായ വില്യം കിങ്ങും റോബർട്ട് ഓവൻ കൊണ്ടുവന്ന labour colony, labour exchange, labour notes, അദ്ദേഹത്തിൻ്റെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ പറ്റിയും അദ്ദേഹത്തിൻ്റെതായ സിദ്ധാന്തമായ ഡോക്ട്രിൻ ഓഫ് സർക്കംസ്റ്റാൻസസും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ അദ്ദേഹം കൊണ്ടുവന്നിരുന്ന ഭരണപരിഷ്കാരങ്ങളും ഒരു ഫിലാന്ത്രോപ്പിസ്റ്റും സോഷ്യൽ റിഫോർമറും ഒരു ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റുമായിരുന്ന റോബർട്ട് ഓവനെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ റോബർട്ട് ഓവൻ ആരായിരുന്നു, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്തൊക്കെയായിരുന്നു, ആ സംഭാവനകൾ കൊണ്ട് ലോകത്ത് സഹകരണ പ്രസ്ഥാനത്തിന് എന്തൊക്കെയാണ് സഹായമുണ്ടായതെന്നൊക്കെ നമ്മൾ പഠിച്ചു. അതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഫോളോവറും എന്നാൽ കണ്ടംപററി സമകാലീന കാലഘട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു ഫിസിഷ്യൻ കൂടിയായിരുന്ന പ്രാക്ടിക്കലായിട്ട് കൂടുതൽ കഴിവുണ്ടായിരുന്ന വില്യം കിങ്ങും അദ്ദേഹത്തിൻ്റേതായ ചില സംഭാവനകളും അതിൽ കൂടെ ചേരുന്നതാണ് ഇംഗ്ലണ്ടിൻ്റെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം. ഇത് അതിൻ്റെ തുടക്കത്തിന് സഹകരണ പ്രസ്ഥാനം രൂപീകരണത്തിനും സാധാരണപ്പെട്ടവർക്ക് നേട്ടമുണ്ടാക്കുന്നതിനും ഗുണപരമായ ചില നടപടികളൊക്കെയായിരുന്നു ഡോക്ടർ വില്യം കിങ്ങിൻ്റെയും റോബർട്ട് ഓവൻ്റെയും ഈ പ്രവർത്തനങ്ങൾ. അങ്ങനെ ഇരിക്കെ നിങ്ങൾക്കറിയാം, ഈ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, വ്യാവസായിക വിപ്ലവം, അത് ലോകരാജ്യങ്ങളിലെല്ലാം ഒരു പരിധിവരെ അത്യാധുനിക ഉപകരണങ്ങളുടെ ഉപയോഗവും ആധുനിക രീതിയിലുള്ള മെഷീനറികളൊക്കെ ഉപയോഗിച്ച് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും അങ്ങനെ മുതലാളിമാർക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാനും ഉപയോഗപ്രദമായി. എന്നാൽ സാധാരണപ്പെട്ട കൈത്തൊഴിലുകാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള ജോലിക്കാരെ അവർക്ക് വേണ്ട. കാരണം ആ ജോലികളെല്ലാം ആധുനിക മെഷീൻ ചെയ്യുന്നൊരു കാലഘട്ടം. അതാണ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ. ഇതിനെ മൂർധന്യയിലെത്തിയ കാലഘട്ടമാണ് 1820 മുതൽ. ആ ഒരു കുറച്ചേറെ കാലം മുമ്പേ വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഒറ്റ ദിവസം കൊണ്ടുണ്ടായതല്ല, പടിപടിയായി ഉണ്ടായ ആധുനിക സംവിധാനം മിഷനറിയുടെയൊക്കെ വരവോടുകൂടി അതിൻ്റെ ദൂഷിത ഫലം യഥാർത്ഥത്തിൽ അനുഭവിക്കാൻ തുടങ്ങിയത് 1820 മുതലാണ്.
അത് സാധാരണ നെയ്ത്തുകാരെയും ബാധിച്ചു. ഏറ്റവും കൂടുതൽ നെയ്ത്തുകാർ ജോലി ചെയ്തുകൊണ്ടിരുന്ന തുണി വ്യാപാര രംഗത്തെ ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ഥലമായ മാഞ്ചസ്റ്ററിലും തുണി നെയ്തിരുന്ന അവർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും അവിടെല്ലാം ഈ പവർ ലൂം അല്ലെങ്കിൽ യന്ത്രം കൊണ്ട് നൂല് നൂത്ത് തുണി നെയ്യുന്ന പരിപാടിയും വന്നു. അപ്പോൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് കൂലി കുറയ്ക്കാനാണ് തീരുമാനിച്ചത്. കാരണം ജോലിക്കാരില്ലെങ്കിൽ ഞങ്ങൾക്ക് അതിൻ്റെ ഫലമായിട്ട് മിഷനറി ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ട് കൂലി കുറയ്ക്കാൻ മുന്നോട്ട് വന്നു. അതിനെ ഒന്ന് നേരിടാൻ വേണ്ടി മാഞ്ചസ്റ്ററിലെ കുറച്ച് വീവേഴ്സ് ചാൾസ് ഹൗറാത്തിന്റെ നേതൃത്വത്തിൽ ഒരു റോക്ക്ഡെയിൽ വീവേഴ്സ് യൂണിയൻ ആരംഭിച്ചു. റോക്ക്ഡെയിൽ വീവേഴ്സിൻ്റെ ഒരു union, not a cooperative society but labours union. ആ യൂണിയൻ യോഗം ചേർന്ന് ഈ വില കുറയ്ക്കുന്നതിനെതിരെ അല്ല കൂലി കുറയ്ക്കുന്നതിനെതിരെ ഒരു സമരം പ്രഖ്യാപിച്ചു. അതാണ് weavers strike in 1826. 1826-ൽ ഒരു സമരം സംഘടിപ്പിച്ചു. അത് ഈ മിൽ ഓണർമാർക്കെതിരെയായിരുന്നു. പക്ഷെ അത് സത്യത്തിൽ തൊഴിലാളികൾ ഇല്ലെങ്കിലും അവർക്ക് ജോലി ചെയ്യാം, അവരുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാം എന്ന ചിന്താഗതിയുള്ള അവരുടെ അടുത്ത് ഈ സമരമൊന്നും അവർക്ക് സന്തോഷമേ ഉണ്ടാക്കിയുള്ളൂ. ആ സമരം ചെയ്ത തൊഴിലാളികളെ പിരിച്ചുവിട്ടു. അങ്ങനെ ഉള്ള ജോലിയും കൂടെ നഷ്ടപ്പെട്ടത് കൊണ്ട് മറ്റ് പ്രദേശത്തുള്ള വീവേഴ്സിനോട് പറഞ്ഞു, നിങ്ങളിനിയും സമരം ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തതിൻ്റെ അനുഭവിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഈ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു ജീവകാരുണ്യ പ്രവർത്തനമെങ്കിലും നടത്തണമെന്ന് തീരുമാനിച്ചതിൻ്റെ ഫലമായി 1830-ൽ 1830-ൽ റോക്ക്ഡെയിലിൽ തന്നെ ഒരു ഫ്രണ്ട്ലി കോപ്പറേറ്റീവ് സൊസൈറ്റി രൂപീകരിച്ചു. അതിലേതാണ്ട് 60ഓളം സാധാ നെയ്ത്തുകാർ മാത്രമായിരുന്നു.
60 നെയ്ത്തുകാർ മാത്രം ചേർന്ന് അവരൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു റോക്ക്ഡെയിലൊരു ഫ്രണ്ട്ലി കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന രൂപത്തിൽ 60 പ്ലാറ്റിനം വീവേഴ്സ് ചേർന്ന് ഒരു സൊസൈറ്റി ഉണ്ടാക്കി. അതാണ് Rochdale Friendly Cooperative Society was founded in 1830. അതിൽ പ്രധാനമായിട്ടും 60 നെയ്ത്തുകാരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് വേണ്ടത്ര വിജയകരമായി കൊണ്ടുപോകാൻ ഈ നെയ്ത്തുകാർക്ക് കഴിഞ്ഞില്ല. കാരണം സാധാ നെയ്ത്തുകാർ, വേണ്ടത്ര വരുമാനമില്ലാത്തവർ, അതിന് വേണ്ടത്ര അറിവും ബോധവും ഇല്ലാത്തവർ, തങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് തുടങ്ങിയതായതുകൊണ്ട് 1830-ലെ റോക്ക്ഡേൽ ഫ്രണ്ട്ലി സൊസൈറ്റി അത്ര വിജയമായിരുന്നില്ല. പിന്നെയും ആളുകളുടെ ദുരിതം വിജയമല്ലെങ്കിലും ചിലയിടത്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ ആരംഭിച്ച് മുന്നോട്ട് പോയി. ഈ കാലഘട്ടത്തിലാണ് 1843-ല് ചാൾസ് ഹൗറാത്തിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുകയും ആ യോഗത്തിൽ വെച്ച് അദ്ദേഹം ഈ കൂട്ടായ്മയിലൂടെ സഹകരണ സംഘങ്ങളിലൂടെ ഗുണപരമായ കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിനെ പറ്റി പ്രസംഗിക്കുകയും അതിന് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് റോബർട്ട് ഓവൻ ഈ the Economist എന്ന് പറഞ്ഞ മാസികയിലൂടെ എഴുതിയ ലേഖനങ്ങളുടെ വായിച്ചതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ചാൾസ് കൗറാത്ത് ആ യോഗം ചേർന്ന് അവിടെ വിഷയം അവതരിപ്പിച്ചത്. അതിൻ്റെ ഫലമായിട്ട് മാത്രവുമല്ല 1840 ആയപ്പോഴത്തേക്കും ലോകത്തെല്ലായിടവും പട്ടിണിയായതുപോലെ ഇംഗ്ലണ്ടിലും കൊടിയ ദാരിദ്ര്യം വന്നു. അതുകൊണ്ടാണ് 1840-നെ ഹംഗ്രി ഫോർട്ടീസ് എന്നറിയപ്പെടുന്നത്, പട്ടിണിയുടെ 40കൾ. അപ്പോൾ ഒരു രക്ഷയുമില്ലാതെ വന്നതുകൊണ്ടാണ് 1843-ൽ യോഗം വിളിച്ച് അതിൽ താല്പര്യമുള്ള, അതിൽ തന്നെ നെയ്ത്തുകാരാണെങ്കിൽ പോലും മറ്റ് പല വ്യവസായങ്ങളും പല മേഖലകളിലും പ്രവർത്തിക്കുന്നവരും കൂടിയായ 28 പേരാണ് മുന്നോട്ട് വന്നത്. അതിൽ സമ്പന്നരായിട്ടുള്ളവരുണ്ട്, വലിയ രീതിയിലുള്ള കാര്യവിവരമുള്ളവരുണ്ട്, സാധാ നെയ്ത്തുകാരുണ്ട്. നെയ്ത്തുകാരെന്ന് പറയുന്നെങ്കിലും അവരെല്ലാം വലിയ രീതിയിൽ മറ്റ് രീതികളിലൂടെ വ്യാപാരം നടത്തുകയും മറ്റു വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ചില വ്യക്തികളായിരുന്നു ഇവർ. വെറും നെയ്ത്തുകാരായി പട്ടിണി പാവങ്ങളായിരുന്നില്ല ഇത് തുടങ്ങിയവർ. അവർ തുടങ്ങിയത് അവർക്ക് വേണ്ടി മാത്രവുമായിരുന്നില്ല, മറ്റുള്ള പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി. ഔട്ട്സ്റ്റാൻഡിങ് പേഴ്സണാലിറ്റി ഉള്ള, പ്രത്യേകിച്ച് പ്രത്യേക കഴിവുകളുള്ള, പ്രത്യേക വരുമാന മാർഗമുള്ള, വ്യത്യസ്തമായ മറ്റു തൊഴിലുകളുള്ള ആളുകളാണ്. അതിലേതാണ്ട് പകുതിയിലേറെ ആൾക്കാർ വലിയ രീതിയിൽ പണമുള്ളവരും മറ്റ് വ്യവസായ ട്രേഡേഴ്സും കൂടിയായിരുന്നു. കുറച്ചാൾക്കാർ ഷൂ മേക്കേഴ്സും അങ്ങനെയുള്ള എല്ലാം നെയ്ത്തിനോടൊപ്പം അനുബന്ധ ജോലിയും കൂടെ ചെയ്തവരായിരുന്നു. അങ്ങനെ 1840 1840 ഹംഗ്രി ഫോർട്ടീസ് എന്ന രൂപത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയ ആ കാലഘട്ടത്തിലാണ് 1843 യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ 1844 1844 ഡിസംബർ 21-ന് ഈ 28 നെയ്ത്തുകാർ എല്ലാവരിൽ നിന്നും ഓരോ പൗണ്ട് ഷെയറായി പിരിച്ച് 22 പൗണ്ട് ഇനിഷ്യൽ ഷെയർ ക്യാപിറ്റലായിട്ട് റോക്ക്ഡേൽ പൈനിയേഴ്സ് സൊസൈറ്റി ആരംഭിച്ചു. 1830 റോക്ക്ഡേൽ ഫ്രണ്ട്ലി കോപ്പറേറ്റീവ് സൊസൈറ്റി ആരംഭിച്ചെങ്കിൽ 1844 ഡിസംബർ 21-ന് റോക്ക്ഡേൽ പൈനിയേഴ്സ് സൊസൈറ്റി 28 പേര് ചേർന്ന് ആരംഭിച്ചു. അതാണ് the first successful cooperative society in the world. ആരംഭിച്ച് അതും തകർന്നിരുന്നെങ്കിൽ നമ്മൾ അത് പഠിക്കാതെ നമ്മൾ 1830 റോക്ക്ഡേൽ ഫ്രണ്ട്ലി കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് എന്ത് പ്രാധാന്യമായിട്ട് പഠിച്ചോ അത്രയും കൊണ്ട് ഇതും അവസാനിപ്പിച്ചേനി. പക്ഷേ ഇത് വിജയകരമായി എന്നുള്ളത് കൊണ്ട് അതാണ് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ ബേസായിട്ട് നമ്മൾ കാണുന്നത്.
1844 ഡിസംബർ 21/12, 21/12/1844, 21 തിരിച്ചിട്ട് 12. അങ്ങനെ 1844-ൽ റോക്ക്ഡേൽ എന്ന് മാഞ്ചസ്റ്ററിൻ്റെ എന്ന് പറയുന്ന വലിയ പട്ടണത്തിന് അടുത്തുള്ള റോക്ക്ഡേൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു ടോഡ് ലൈൻ 31-ൽ ഒരു ചെറിയ പ്രദേശത്ത് ടോഡ് ലൈനിലെ ഒരു സംഘം ആരംഭിച്ചതാണ് ആദ്യത്തെ the first successful cooperative society in the world named Rochdale Pioneers Society. Rochdale Friendly Society Cooperative Society was formed in 1830. It consisted of 60 flannel weavers. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. The 1840s, നമ്മൾ അഡീഷണലായിട്ട് പറഞ്ഞ 1824-ലെ റോക്ക്ഡേൽ യൂണിയനും 26-ലെ വീവേഴ്സ് സ്ട്രൈക്കുമൊക്കെ നിങ്ങളൊന്ന് അഡീഷണലായിട്ട് കുറിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. 1840-ൽ history of Great Britain was hungry forties. 1840 ആയപ്പോഴത്തേക്ക് പട്ടിണി നാൽപ്പതുകൾ, നാൽപ്പതുകൾ എന്ന് വെച്ചാൽ 40 മുതൽ 50 വരെയുള്ള കാലഘട്ടമാണ് നാൽപ്പതുകൾ. അത് ഹംഗ്രി ഫോർട്ടീസ് എന്നാണ്. അതും പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അത് ഹംഗ്രി ഫോർട്ടീസ് എന്നറിയപ്പെടുന്നത് 1870 അല്ല 1840, 1740, 1840, 1940 അങ്ങനെ വരും. അപ്പം എല്ലാത്തിലും അവസാനം 40 കിടക്കും. ഇവിടെ 17 ആകും, 19 ആകും. അതിൻ്റെ അനുസരിച്ച് നമ്മൾ 1840 ആണ് ഹംഗ്രി ഫോർട്ടീസ് എന്നറിയപ്പെടുന്നതെന്ന് ഓർക്കുക. Rochdale Pioneers established a society on 21st December 1844 with the help of 28 persons with a working capital of 28 pound at Todd Lane. അതാണ് ആദ്യമായിട്ട് ആരംഭിച്ചത്. അപ്പം ഇത് ആരംഭിക്കാൻ, ഇത് രൂപീകരിക്കുക, ഒരു സൊസൈറ്റിയായിട്ട് രൂപീകരിക്കുമ്പോൾ അത് രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾക്കറിയാം, ആ കാലഘട്ടത്തിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യാൻ നിയമമില്ല, കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ഇല്ല.
പിന്നെയോ നിലവിൽ അവിടെ ഉള്ളത് ഈ സാധാരണപ്പെട്ടവരെ സഹായിക്കുന്ന മനുഷ്യസ്നേഹികളായിട്ടുള്ള ചില ഫിലാന്ത്രോപ്പിസ്റ്റുകളൊക്കെ ചില സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഫ്രണ്ട്ലി സൊസൈറ്റികൾ ആരംഭിച്ചു. ആ ഫ്രണ്ട്ലി സൊസൈറ്റിക്ക് വേണ്ടി ഒരു നിയമം 1793-ൽ, 1793-ൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഫ്രണ്ട്ലി സൊസൈറ്റികൾ രൂപീകരിക്കുന്നതിന് വേണ്ടി ഒരു നിയമം, അതിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ നൂറുകണക്കിന് ഫ്രണ്ട്ലി സൊസൈറ്റികൾ വിവിധ സ്ഥലങ്ങളിൽ ആ കാലഘട്ടത്തിൽ രൂപീകരിക്കപ്പെട്ടപ്പോൾ ആവശ്യമില്ലാതെ മോശപ്പെട്ട നല്ലതും മോശമൊക്കെ കാണും. അതൊരു നിയമത്തിൻ്റെ പിൻബലം ഉണ്ടാക്കാൻ വേണ്ടി 1793-ൽ ഉണ്ടാക്കിയ ഒരു ആക്റ്റാണ് ഫ്രണ്ട്ലി സൊസൈറ്റീസ് ആക്ട്. ആ ആക്റ്റിൻ്റെ കീഴിൽ ആണ് ഈ റോക്ക്ഡേൽ ഇക്വിറ്റബിൾ സൊസൈറ്റിയും രജിസ്റ്റർ ചെയ്തത്. ഇതൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി ആണെങ്കിലും സഹകരണ സംഘ നിയമപ്രകാരമല്ല, നിലവിലുള്ള സാമൂഹിക പ്രവർത്തനത്തിന് വേണ്ടി നിലവിലുള്ള ഒരു ആക്റ്റുണ്ട്. ആ ആക്റ്റിൻ്റെ കീഴിൽ ഈ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തു. അപ്പോൾ the society was, that means Rochdale Pioneer Society was registered as per Friendly Societies Act 1793. അത് ആദ്യത്തെ ഫ്രണ്ട്ലി സൊസൈറ്റീസ് ആക്ട് ആണ് 1793-ൽ. പിന്നീട് ആ സൊസൈറ്റീസ് ആക്ട് പല വട്ടം ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പല കുറി ചേഞ്ച് ചെയ്തു. അവസാനം English ഫ്രണ്ട്ലി സൊസൈറ്റീസ് ആക്ട് എന്ന് 1896-ൽ ഇതിനെ English ഫ്രണ്ട്ലി സൊസൈറ്റീസ് ആക്ട് എന്ന് മാറ്റി. ആ ആക്റ്റാണ് നമ്മുടെ 1904-ലെ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് രൂപീകരിക്കാൻ സഹായിച്ച act. English Friendly Societies Act 1896 ആണ്. പക്ഷെ ആദ്യത്തെ ഫ്രണ്ട്ലി സൊസൈറ്റീസ് ആക്ട് 1793-ലായിരുന്നു. ഈ ആക്ട് പ്രകാരമാണ് നമ്മുടെ റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുന്നത്. ഇത് പിന്നെ അഡീഷണൽ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
നമ്മൾ ഫ്രണ്ട്ലി സൊസൈറ്റീസ് ആക്ട് 1896 എന്നും കേൾക്കും, 1793 എന്നും കേൾക്കും. ഇത് ഫ്രണ്ട്ലി സൊസൈറ്റീസ് ആക്ട് എന്നേ ഉള്ളൂ. മറ്റേ English Friendly Societies Act 1896 എന്നാണ്. ഞാൻ പറഞ്ഞു, ഈ വെറും സാധാ നെയ്ത്തുകാർ മാത്രമായിരുന്നില്ല അവർ. വിവിധ മേഖലകളിൽ വ്യാപാരവും മറ്റ് മേഖലകളിലൊക്കെ അറിവും ഒക്കെ ഉള്ളവരായിരുന്നു പകുതിയിൽ കൂടുതൽ ഇതിൻ്റെ അംഗങ്ങൾ. അവർ the weavers were well paid skilled artisans. അവരെല്ലാം നല്ല ശമ്പളം പറ്റുന്ന കരകൗശല വിദഗ്ധന്മാർ, മറ്റു രീതിയിലൊക്കെ വലിയ രീതിയിൽ വരുമാനം പറ്റുന്നവരായിരുന്നു. അവർ നെയ്ത്തുകാരെന്ന രൂപത്തിലാണ് പേരെങ്കിലും ചില നമ്മുടെ നാട്ടിൽ തന്നെ ചില പ്രത്യേക തൊഴിലുകാർ എന്ന് പേര് പറയുന്നെങ്കിലും ആ തൊഴിലുകാരെല്ലാം ആ തൊഴിലിനോടൊപ്പം അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ ആൾക്കാർ തൊഴിൽ ചെയ്യുന്നതിനോടൊപ്പം അവർ വേറെ സ്വന്തമായ വ്യാപാരവും മറ്റ് മേഖലകളിലൊക്കെ വലിയ രീതിയിൽ പ്രവർത്തിച്ച് സമ്പത്തുണ്ടാക്കുന്നവരും ഉണ്ട്. പക്ഷെ അവർ നെയ്ത്തുകാർ നെയ്ത്തുകാർ എന്നാണ് നമ്മുടെ നാട്ടിലെ നെയ്ത്തുകാരെന്ന് പറയുമ്പോൾ ചില മേഖലകളിലെ ചില ആൾക്കാരെ നമ്മൾ ഇന്നാരെ ഇന്നാരെ ഇന്ന ജോലി ചെയ്യുന്നവരെ ഇന്ന ഇന്ന ആൾക്കാരെന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിൽ അവരെല്ലാം നെയ്ത് ജീവിക്കുന്നവരായിരിക്കണമെന്നില്ല. അവരെല്ലാം മറ്റ് മേഖലകളിൽ വലിയ വരുമാനം ഉണ്ടാക്കുന്നവരും അതിൽ നിന്ന് വെൽ പെയ്ഡായിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ചില പ്രത്യേക ജാതിയിൽപ്പെട്ട ആൾക്കാർ പ്രത്യേക തൊഴിലായിരിക്കും ചെയ്യുന്നത്. അപ്പം അവരെ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് ആ ഒരു ആൾക്കാർ എന്നാണ് പറയുന്നത്. ആ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ നല്ല രീതിയിലുള്ള എഞ്ചിനീയറിങ്ങോ മറ്റേതെങ്കിലും ജോലിയോ അല്ലെങ്കിൽ വലിയ കരകൗശല വിദഗ്ധ പണികളൊക്കെ എടുത്ത് വരുമാനം ഉണ്ടാക്കുന്നെങ്കിലും അയാളെയും ഈ കുലത്തിൻ്റെ ആളായിട്ട് പറയുന്നത് പോലെയാണ് ഈ നെയ്ത്തുകാരെന്ന് പറയുമ്പോൾ എല്ലാവരും വെറുതെ നെയ്ത് രാവിലെ പോയി തുണി നെയ്യുന്നിടത്ത് പോയി തുച്ഛമായ വരുമാനം പറ്റുന്ന ആളുകളായിരുന്നില്ലവർ ഈ തുടങ്ങിയവർ. അതാ വിജയിക്കാനുള്ള കാരണം അതാണ്, പൈസകളുള്ളത് കൊണ്ടാണ്. മറ്റേ 60 പേര് ചേർന്ന് നെയ്ത്തുകാർ മാത്രം ചേർന്നുണ്ടാക്കിയത് തകർന്നു പോയി 1830-ല്. കാരണം അതും നെയ്ത്തുകാർ 60ഇല്ലേ, ഇതുവരെ 28 നെയ്ത്തുകാരെല്ലാം ഉള്ളതെന്ന് ധരിക്കരുത്. കാരണം ഇത് വെൽ പെയ്ഡ് സ്കിൽഡ് ആർട്ടിസാൻസും and some were running their own business. അതാണ്.
ഇതിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ഇവരെ മുന്നണി പോരാളികളെന്ന് പറയാനുള്ള കാരണം ഇവർ വളരെയധികം കഴിവുള്ളവരും ഔട്ട്സ്റ്റാൻഡിങ് പേഴ്സണാലിറ്റി ആയിരുന്ന ആളുകളൊക്കെയാണ്. അതാണ് the weavers were well paid skilled artisans ആണ്. And some were running their own business. ചിലരെന്നാൽ നെയ്ത്തല്ലാതെ മറ്റ് ജോലികൾ, വലിയതല്ലാത്ത ജോലികൾ ചെയ്യുന്നവരും ഉണ്ടായിരുന്നു. പക്ഷേ അവർ അറിയപ്പെടുന്നത് നെയ്ത്തുകാർ എന്ന രൂപത്തിലാണ്. അങ്ങനെ ഈ രൂപീകരിച്ച സ്ഥാപനത്തിൻ്റെ അവർ രൂപീകരിച്ചപ്പോൾ അവർ ഉദ്ദേശിച്ചത് സാധാരണപ്പെട്ട സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് സമ്പത്ത് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അല്ലെ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുത്തിട്ടോ അതീ വല്ല ഈ ഫ്രണ്ട്ലി അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ റിഫോർമിൻ്റെ ഭാഗമായിട്ടുള്ള ചില സ്ഥാപനങ്ങളൊക്കെ ആരംഭിച്ചിട്ടോ ചാരിറ്റിയോ അതുകൊണ്ടൊന്നും നടക്കത്തില്ലെന്ന് കണ്ടുകൊണ്ട് അവർ പ്രധാനമായിട്ട് ഇത് രൂപീകരിച്ചത് the vision, ഒരു ബെറ്റർ സോഷ്യൽ ഓർഡർ, നല്ലൊരു സാമൂഹ്യ ക്രമം. കുറച്ച് പേര് സുഖിച്ച് ജീവിക്കുന്നു, അനേകം ആൾക്കാർ പട്ടിണി കിടക്കുന്നു. ഒരു സമൂഹത്തിനൊരു നിയതമായ ഒരു ഓർഡറില്ല. അതിനൊരു സമൂഹത്തിനൊരു ഒരു അടിസ്ഥാനപരമായൊരു ഓർഡർ ഉണ്ടാക്കുക. ഓർഡർ എന്ന് വെച്ചാൽ ഉത്തരവെന്നുള്ള അർത്ഥത്തിലല്ല, ഒരു ക്രമീകരണം. That inspired them to organise themselves into an association. അതിങ്ങനെ ഈ സമൂഹത്തിൽ ഒരു നല്ലൊരു സംവിധാനം ഉണ്ടാക്കി ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഈ സ്ഥാപനം ആരംഭിച്ചപ്പോൾ അവരുടെ വിഷൻ.